അസ്സലാമു അലൈക്കും. ഇക്ക, എനിക്ക് വയ്യക്ക, എനിക്കിപ്പോൾ എണീക്കാനൊന്നും വയ്യ, നടക്കാനൊന്നും, വയറിന് വല്ലാത്ത ഭാരം, എനിക്ക് എനിക്ക് വയ്യക്ക. നൂറ, സാരമില്ല, ഈ എണീക്കണ്ട, എന്തിനും എന്നെ വിളിച്ചാൽ മതി, ഈ ആ കട്ടിലിൽ തന്നെ കിടന്നോ. ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം നൂറയ്ക്ക് തീരെ വയ്യാതായിരുന്നു. ഡോക്ടറുടെ മുഴയുണ്ടെന്നുള്ള പറച്ചിലും പിന്നെ അത് ആലോചിച്ച് മാനസികമായിട്ട് അവൾ തളർന്നിരുന്നു. അതുവരെ ഒരു അസുഖവുമില്ലാത്ത നൂറയ്ക്ക് പിന്നെ വല്ലാത്തൊരു അവസ്ഥയിലായി. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്കൊരു അസുഖമുണ്ടെന്ന് തിരി തിരിച്ചറിഞ്ഞ ശേഷമാകും അധികം ക്ഷീണവും ബുദ്ധിമുട്ടുകളും നമ്മൾക്കുണ്ടാവുന്നത്. ആ അസുഖം നമ്മുടെ ശരീരത്തിൽ എത്രയോ കാലങ്ങൾക്ക് മുന്നേ കുടിയിരിക്കാം. എങ്കിലും അതൊരു തരത്തിലും നമ്മെ ബുദ്ധിമുട്ടിക്കുന്നത് നമ്മൾ തിരിച്ചറിയാഞ്ഞിട്ടാണോ അതോ നമ്മളൊരു രോഗിയാണെന്ന് മനസ്സ് നമ്മൾ പോലും അറിയാതെ ഉൾക്കൊണ്ട് നമ്മുടെ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നതാണ്. അതാണ് നൂറക്കും സംഭവിക്കുന്നത്. അവളുടെ ഗർഭപാത്രത്തിൽ ആ മുഴ വളരുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അവൾ മാനസികമായി ഒരുപാട് തളരാൻ തുടങ്ങി. ശരീരത്തിനും അതേ ബുദ്ധിമുട്ട് അവളെ വേട്ടയാടാൻ തുടങ്ങി. പക്ഷേ എല്ലാത്തിനും റാസി അവളുടെ കൂടെയുണ്ടെന്ന്, ഒരു കൊച്ചു കുട്ടിയെ പോലെ നോക്കുന്നത് പോലെ അവൻ കൂടെയുണ്ട്. അതൊരു വിധത്തിൽ നൂറക്ക് സമാധാനമാണ്. എന്തൊക്കെയായാലും ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് വന്നതിൽ പിന്നെ ഇതുവരെ ഒരിക്കലും അനുഭവിക്കാത്ത ബുദ്ധിമുട്ടുകളാണ് നൂറയ്ക്ക്. ക്ഷീണവും വയറ്റിലിടയ്ക്കിടെ അരിച്ചരിച്ച് കയറുന്ന വേദന, ഉറക്കമില്ലായ്മ, ശരീരം മുഴുവനും നീര് വന്ന് തടിച്ച് കാലുകളിൽ ഞരമ്പുകളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഓരോ ദിവസവും നേരം പുലരുമ്പോൾ അവൾ കാത്തിരിക്കുന്നത് എന്താണെന്ന് അവൾക്ക് തന്നെ ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. ഈ ബുദ്ധിമുട്ടുകൾ കാരണം പല ദിവസങ്ങളും പിന്നീട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു അവർക്ക്. റാസിയുടെ അവസ്ഥ അതിലേറെ കഷ്ടമായിരുന്നു. അവളെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്ന് അറിയാതെ അവൻ കുഴഞ്ഞു. കൂടെ അവളുടെ ഒന്നിനോടും ഉഷാറില്ലായ്മയും അവനെയും തളർത്തി. അവൾക്ക് വയ്യാഞ്ഞിട്ടാണെന്ന് അവനക്കറിയാം. എങ്കിലും ചില ദിവസങ്ങളിൽ ഒന്ന് ചിരിക്കാൻ പോലും ആവതില്ലാതെ കിടക്കുന്ന നൂറയെ കാണുമ്പോഴേക്ക് അവൻ്റെ ധൈര്യം ചോർന്നു പോവും. തളരാതെ അവൻ അവന് മുന്നിൽ പിടിച്ചു നിൽക്കണമെന്നൊക്കെയാണ് നൂറ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെങ്കിലും ശരീരം അവൾക്ക് വേണ്ടി വഴങ്ങി കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. വയറ് താങ്ങി എണീക്കാൻ പോലും സാധിക്കുന്നില്ല അവൾക്ക്. തങ്ങളുടെ മുന്നിൽ വന്നുപെട്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽപ്പെട്ട് രണ്ടുപേരും ആകെ നട്ടം തിരിയുകയാണ്. എന്നാലും ഇതിനൊക്കെ അവസാനം സന്തോഷമാണല്ലോ കടന്നു വരാൻ പോകുന്നതെന്ന ഒരു ചിന്തയും അവരിൽ രണ്ടുപേരും സന്തോഷം ഉണർത്തുന്നതായിരുന്നു.
മോളെ, നൂറ മോളെ എണീക്ക്, ഇച്ചിരി കഞ്ഞിയാ, ഈ എങ്ങനെയെങ്കിലും കുടിക്കിത്. ഇതെങ്കിലും കുടിക്കാതെ എങ്ങനെ മോളെ ഇങ്ങനെ കിടക്കുക? ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടിട്ട് അതിന് ഇങ്ങനെ അത്തായപ്പട്ടിണിയൊന്നും കിടക്കല്ലേ മോളെ ഈ. ഉമ്മ വന്ന് വിളിച്ചപ്പോഴാണ് നൂറ ചെറുമയക്കത്തിൽ നിന്ന് എണീക്കുന്നത്. അപ്പോഴും അവളുടെ കൈവിരലുകൾ ദിക്റുമാലയുടെ മുത്തുകൾ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തളർന്നു പോവുകയാണെന്ന് തോന്നിയപ്പോൾ എപ്പോഴോ ഒരു ധൈര്യത്തിന് വേണ്ടി തുടങ്ങി വെച്ചതാണ് ഈ ശീലമെല്ലാം. എത്രയൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ഏറെ പ്രയാസവും കഠിനമുള്ളതും ഇതുതന്നെയാണെന്ന് അവൾക്കറിവുണ്ടായിരുന്നു. അല്ലെങ്കിലും വീണു പോകുമെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രമാണല്ലോ ആ ഒരുവനെ കൂടുതലായി നമ്മളെല്ലാവരും ആശ്രയിക്കുകയുള്ളൂ. എങ്കിലും ഒരിക്കലും വലിയവനായ റബ്ബ് ആരെയും തട്ടിക്കളഞ്ഞിട്ടില്ല. തൻ്റെ അടിമക്ക് അർഹമായ വിധിയെന്താണെന്ന് അവന് കൃത്യമായ അറിവുണ്ടല്ലോ. ഹൈറായ വിധിയല്ലാത്തത് റബ്ബ് ആർക്കും നൽകുകയുമില്ല, കൊടുക്കാതിരിക്കട്ടെ, അതിനി വേദനയായാലും സന്തോഷമായാലും. നൂറയുടെ വിശേഷം അറിയാൻ റിയാസിനോടൊപ്പം വന്നതായിരുന്നു ഒരു ദിവസം ഉമ്മ. അവളുടെ ക്ഷീണവും വയ്യായ്കയും അപ്പോൾ മാത്രമാണ് ഉമ്മയും റിയാസ്കയും അറിയുന്നത്. പിന്നെ ഉമ്മാക്ക് അവളെ അവിടെ തനിച്ചാക്കി പോവാൻ മനസ്സ് വന്നില്ല. കൂടെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചെങ്കിലും റാസിയുടെ അവസ്ഥ കണ്ട് ഉമ്മ ആ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടു മാസത്തോളമായി ഉമ്മ ഇവിടെയുണ്ട് ഇപ്പോൾ, നൂറയ്ക്ക് താങ്ങും തണലുമായി റാസിയുടെ കൂടെ. റാസി എത്രയൊക്കെ പറഞ്ഞില്ലെങ്കിലും ഉമ്മയുടെ സാമീപ്യം അവന് അത്രത്തോളം ആശ്വാസമായിരുന്നു. നൂറയെ അല്ലാതെ മറ്റാരെയാണ് ഞാൻ പരിചരിക്കേണ്ടത് എന്നതായിരുന്നു ഉമ്മയുടെ ചിന്ത. എല്ലാവർക്കും വേണ്ടി എല്ലാം തനിക്ക് പോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നൂറ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുള്ള അവസരം അവൾ തന്നിട്ടില്ല. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കുക? റിയാസിനെയും കുട്ടികളെയും നോക്കാൻ നാദിറയെ ഏൽപ്പിച്ചു. പക്ഷേ റിയാസത് അപ്പോൾ തന്നെ നിരസിച്ചു. ഇടയ്ക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഉമ്മയെ അവിടെ വീട്ടിലാക്കി. അവനും മക്കളും വീട്ടിൽ തനിയെ കഴിയുന്നുണ്ട്. അവരത് ഭംഗിയോടെ കൊണ്ടു നടക്കുന്നുമുണ്ട്. നൂറ വളരെ പ്രയാസത്തോടെ വയറും താങ്ങി എണീക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും എവിടെ നിന്നോ റാസി ഓടിപ്പാഞ്ഞു വന്നു. അവളെ താങ്ങി പിടിച്ചു എണീപ്പിച്ചിരുത്തി വളരെ പതിയെ കാലുകൾ ബെഡിൽ നിന്ന് നിലത്തേക്ക് ഇറക്കി വെച്ചു കൊടുത്തവൻ നൂറയുടെ തടിച്ചു വീർത്ത മുഖത്തെ പാതി മൂടിയ കണ്ണുകളിലേക്ക് അവനൊന്ന് നോക്കി. ഞാൻ കൊടുത്തോളാം ഉമ്മ, നിങ്ങളിനി പോയി കുറച്ചു നേരം അവിടെ പോയി കിടന്നോളി. നൂറയെ കഴിപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഉമ്മയോട് പറയുമ്പോൾ റാസിയുടെ സ്വരം അലിവാർന്നതായിരുന്നു. ഏഴാം മാസത്തെ ചെക്കപ്പിന് ശേഷം നൂറ സ്വയം ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ കഴിയുന്നില്ല അവൾക്ക്. എന്തിന്, പല്ല് തേപ്പ് പോലും. ബാത്റൂമിലേക്ക് പോവാൻ പോലും അവൾക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല, ഒരാളുടെ സഹായമില്ലാതെ. ഉമ്മ ഇവിടെ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അവനറിയാം. അതുപോലെ തനിക്ക് സാധിക്കുന്ന പോലെയൊക്കെ അവൻ ഉമ്മയെ സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. ആരെങ്കിലും നമ്മെ പരിഗണിക്കാനുണ്ടെന്ന് തോന്നിയാൽ പിന്നെ എത്ര ക്ഷീണിച്ചാലും എത്ര കഠിനമുള്ള ജോലിയും പ്രയാസമുള്ളതായി തോന്നുകയില്ലല്ലോ. അവിടെ ഉമ്മക്കും അങ്ങനെ തന്നെയായിരുന്നു.
കഞ്ഞിപ്പാത്രം അവൻ്റെ കൈകളിലേക്ക് കൊടുത്ത് വാതിൽ പതിയെ ചാരി ഉമ്മ പുറത്തേക്കിറങ്ങി. വാ കാണിക്ക്, ഈ കഞ്ഞി മുഴുവനും കുടിക്കണം കേട്ടോ. ചെറു ചൂടുള്ള കഞ്ഞി പാത്രത്തിൽ ഇട്ടൊന്ന് ഇളക്കി പതിയെ വായിലേക്ക് അവൻ ഒഴിച്ചു കൊടുത്തു. എല്ലാത്തിനോടും എന്ന പോലെ അവൾക്കിപ്പോൾ ഭക്ഷണം വേണ്ടാതായിട്ടുണ്ട്. എങ്കിലും കഴിക്കാതിരിക്കാനാവില്ലെന്ന് തോന്നിയത് കൊണ്ട് മാത്രം അവൾ കഴിച്ചു. കുറച്ചു കുറച്ചായി പകുതിയോളം കഞ്ഞി അവളെ കൊണ്ട് കുടിപ്പിച്ചു തീർത്തതിന് ശേഷമാണ് അവിടെ നിന്നും എഴുന്നേറ്റത്. നൂറ, നിനക്ക് ബാത്റൂമിൽ പോകണോ? വാ കഴുകി കൊടുത്ത് അവളോട് ചോദിച്ച് റാസി. അത് വേണ്ടി വരുമെന്ന് അവനറിയാമായിരുന്നു. കാരണം ഇപ്പോൾ പത്ത് മിനിറ്റ് കൂടുമ്പോൾ അവൾക്ക് ബാത്റൂമിൽ പോവേണ്ടത് അത്യാവശ്യമാണ്. റാസിയുടെയും ഉമ്മയുടെയും സഹായം അവൾക്കതിന് ആവശ്യമായി വരാറുമുണ്ട്. റാസിയുടെ കൈകളിൽ പതിയെ പിടിച്ചുകൊണ്ടവൾ ആ വലിയ വയറും താങ്ങി ബാത്റൂമിലേക്ക് പിച്ച വെച്ച് നടന്നു. ഒരു തുള്ളി കഞ്ഞി അവളുടെ വയറ്റിലേക്ക് എത്തിയത് തന്നെ വയറ്റിൽ അധികമാണെന്ന് തോന്നുന്ന വിധമായിരുന്നു അടിവയറ്റിലെ അസ്വസ്ഥ അസ്വസ്ഥത. പതിയെ നൂറയെ ബാത്റൂമിലിരിക്കാൻ സഹായിച്ചുകൊണ്ട് റാസി വാതിലടക്കാതെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞു എന്നവൾ പറയുന്നത് കേട്ടതും അവൻ അകത്തേക്ക് കയറിപ്പോയി. അവളെ എണിപ്പിക്കാതെ തന്നെ വൃത്തിയാക്കി കൊടുത്തവൻ അവളുടെ മുഖവും കൈകാലുകൾ കൂടി കഴുകി കൊടുത്തതിനു ശേഷമാണ് അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നത്. ബെഡിലേക്ക് പതിയെ ഇരുത്തി കാലിലെയും മുഖത്തെയും വെള്ളവും അവൻ തുടച്ചു കളഞ്ഞു. കഴിക്കാനുള്ള മരുന്നുകളും കൊടുത്തു കഴിഞ്ഞാണ് അവൻ അവൾക്കരികിൽ വന്നിരുന്നത്. തന്നെയൊരു കൊച്ചുകുട്ടിയെപ്പോലെ പരിചരിക്കുന്ന റാസിയോട് അവൾക്ക് പ്രണയമായിരുന്നു. ദിവസം തോറും വർദ്ധിച്ചു വരുന്ന പ്രണയം. റാസി മാത്രമാണ് തൻ്റെ ഭാഗ്യമെന്നവൾ ഓരോ നിമിഷവും ചിന്തിച്ചു കൊണ്ടേയിരുന്നു. ഉമ്മിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കല്ലേട്ടോ ചെക്ക. ഉമ്മിക്കിപ്പോൾ ഉറക്കം പോലും ഇല്ലെന്നേ. ഇടയ്ക്കിടെ ഇങ്ങനെ ബാത്റൂമിലൊക്കെ പോവേണ്ടി വരില്ലേ? ഈ ചവിട്ടിയിട്ടാണോ എന്നെനിക്ക് സംശയമുണ്ട് കേട്ടോ. ചവിട്ട് ചവിട്ടുന്നുണ്ടോടാ നീ? ഇല്ലല്ലോ. എനിക്കറിയാം എൻ്റെ കുഞ്ഞു പാവാണെന്ന്. അതിലേറെ പാവാണ് മോനെ ഈ ഉമ്മി. ഈ ഇങ്ങോട്ട് പെട്ടെന്നൊന്ന് വാ, എന്നാലേ ഉമ്മിക്ക് സമാധാനമാവുള്ളൂ. എന്നുമുള്ളതാണ് റാസിക്ക് കിടക്കുമ്പോൾ റാസിക്ക് കുഞ്ഞിനോടുള്ള ഈ കിന്നാരം പറയൽ. വയറ്റിലുണ്ടെന്ന് അറിഞ്ഞത് മുതൽ തുടങ്ങിയ ശീലമാണ്. കൂടുതൽ പറയുന്നതും ഉമ്മയെ സ്നേഹിക്കണം എന്ന് മാത്രമാണ്. അവന് വേണ്ടി ഒന്നും ആവശ്യപ്പെടാറില്ല. നൂറയ്ക്ക് ചിലപ്പോൾ തോന്നും തന്നെ സ്നേഹിക്കാൻ റാസി കുഞ്ഞിനോട് അപേക്ഷിക്കുകയാണെന്ന്, തന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമുള്ള രണ്ടുപേരെ വാർത്തെടുക്കുകയാണെന്ന്. ക്ഷീണിച്ചു പോകുന്നുണ്ടല്ലേ? നൂറയുടെ കവിളിൽ മെല്ലെ ചുണ്ടുകൾ അമർത്തിയവൻ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ തോളിലേക്ക് പതിയെ ചാഞ്ഞ് കിടന്നതേയുള്ളൂ. അവനിങ്ങോട്ട് വന്നോട്ടെ, എല്ലാം ശരിയാവും, ഈ പേടിക്കണ്ട നൂറ. റാസിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ മാത്രം നൂറക്കും. റാസി, എനിക്ക് വയ്യടാ, എനിക്ക് എനിക്ക് ഇരിക്കാനും നിൽക്കാനും കിടക്കാനൊന്നും വയ്യ. ഞാൻ എങ്ങനെ ഇനി രണ്ടു മാസം തള്ളി നീക്കും നൂറ? റാസി, നൂറ, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ നൂറ, എല്ലാം റെഡിയാവും. നമ്മളെ മോൻക്ക് വേണ്ടിയല്ലേ. എനിക്ക് വയ്യ, അത് എനിക്ക് നിങ്ങളെല്ലാവരും കൂടെ എന്നെ നോക്കി, എന്നെ റാസി ഉമ്മയൊക്കെ നോക്കി ബുദ്ധിമുട്ടായില്ലേ. നൂറ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെയൊന്നും പറയരുതെന്ന്? എനിക്ക് നിന്നെ നോക്കുന്നൊരു ബുദ്ധിമുട്ടില്ലാന്ന്. പിന്നെ ഉമ്മാനെ കൂടെ ഞാനിവിടെ നിർത്താൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഉമ്മ ഉമ്മാനെ നിർബന്ധത്തിൽ നിന്നാണ്. അതുകൊണ്ട് എനിക്ക് സഹായത്തിനൊരാളായി, അത്രയേ ഉള്ളൂ. അല്ലാതെ നിന്നെ നോക്കാൻ എനിക്ക് ഒരാളാവശ്യമില്ല. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് നൂറ? എന്നാലും റാസി, എനിക്ക് ആലോചിക്കുമ്പോൾ എന്തോ പോലെ എനിക്ക് പേടിയാവുന്നു റാസി, എൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട്. എന്താ നൂറ, ഈ എത്ര ധൈര്യമുള്ള പെണ്ണല്ലേ, എനിക്ക് ധൈര്യം തരുന്ന പെണ്ണല്ലേ നീയേ. പിന്നെന്താ പിന്നെന്താ എൻ്റെ പ്രശ്നം? ഡോക്ടർ പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ലാന്ന്. പക്ഷേ ഡോക്ടർ മുഴുവനായിട്ടും റാസിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു അവളുടെ വയറ്റിൽ ആ മുഴ വളരുന്നുവെന്ന്. അതാലോചിച്ചപ്പോൾ നൂറയ്ക്ക് ഒന്നും ഒരെത്തും പിടിയും കിട്ടാത്തതുപോലെയായി. അവൻ അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. നൂറ, ഈ എന്താ പറയണേ? ഈ എന്നെന്താ മിണ്ടാതിരിക്കണേ? എന്താ എനിക്ക് ഇത്ര ടെൻഷന്? ഞാനില്ല എൻ്റെ കൂടെ, പിന്നെ ഉമ്മയുണ്ട്. എന്നാലും റാസി, അവിടുന്ന് ഉമ്മയും ഉപ്പയൊന്നും ഇപ്പോഴും വന്നില്ലല്ലേ? ഏഴാം മാസം കഴിയാനായി, എന്നിട്ടും ഉപ്പാൻ്റെ വാശിയൊന്നും ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. നൂറ, ഈ ഇപ്പം അതൊന്നും ചിന്തിക്കണ്ട. അഫ്സലിക്ക വരാറില്ലേ? പിന്നെ ഇപ്പം എന്താ? അഫ്സലിക്ക വരാറുണ്ട്, എപ്പോഴും വിളിക്കാറുണ്ട്. ഉമ്മാക്ക് നല്ല ആഗ്രഹമുണ്ട്, ഉമ്മാക്ക് എപ്പോഴും പ്രാർത്ഥനയാണ്. നിൻ്റെ നിൻ്റെ ഈ ബുദ്ധിമുട്ടൊക്കെ അഫ്സലിക്ക പറഞ്ഞിട്ടുണ്ട് ഉമ്മാനോട്. ഉമ്മ കുറേ നേർച്ചകളൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ പ്രസവിക്കാൻ. പിന്നെ ഉപ്പ വരും, നോക്കിക്കോ. എൻ്റെ മോന്, എൻ്റെ ഈ ചെക്കന് പുറത്ത് വന്നാൽ എന്തായാലും ഉപ്പ വരും കാണാൻ, എനിക്ക് ഉറപ്പാ. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ വാശി മാറുമോ റാസി? അതൊക്കെ മാറും നൂറ. ഈ എന്താ ഇങ്ങനെ, ഈ അതൊന്നും ആലോചിച്ചപ്പോൾ ടെൻഷനാവണ്ട. എൻ്റെ കുട്ടി നല്ല പോലെ ഇപ്പോൾ മെഡിസിനൊക്കെ കഴിച്ചില്ലേ, ഇനി ഉറങ്ങാൻ നോക്ക്. എനിക്ക് ഉറക്കം വരുന്നില്ല റാസി, എനിക്കിങ്ങനെ സംസാരിച്ചിരിക്കണം റാസി. എനിക്കിപ്പോൾ രാത്രി ഒന്നും ഉറങ്ങാനേ കഴിയുന്നില്ല. എന്താ റാസി? എന്താ നൂറ, നിനക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? വേണമെങ്കിൽ പോവാം. ചിലപ്പോൾ ഒന്ന് ഡ്രിപ്പൊക്കെ ഇട്ടാൽ നിൻ്റെ ക്ഷീണമൊക്കെ മാറും. വേണ്ട റാസി, വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട. മിഞ്ഞാന്നല്ലേ പോയി വന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോകണ്ട. എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിനിപ്പോൾ പേടിയാണ്. ആ ആ ഡ്രിപ്പ് ഇടാനൊക്കെ ആ സൂചിയൊക്കെ കുത്തുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയാണ് റാസി. എനിക്കങ്ങനെയൊന്നും ഇല്ലാത്തതാണ്, ഒരു പേടിയില്ലാത്തതാണ്. അതുണ്ടാവും നൂറ, ഇപ്പോൾ ശരീരമൊക്കെ ഇങ്ങനെ കട്ടി കുറഞ്ഞിരിക്കുകയല്ലേ, അതായിരിക്കും ഇത്ര വേദന. പിന്നെ അതുമല്ല റാസി, എനിക്ക് ആ സൂചി കാണുമ്പോൾ തന്നെ ഭയങ്കര പേടി, ചെറിയ കുട്ടികളെ പോലെ.
അതൊക്കെ ഈ ഒരു സമയത്താടോ? ഈ ഇങ്ങനെ ഇപ്പം തന്നെ ടെൻഷനാവില്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ പ്രസവിക്കുക? ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ സിസേറിയൻ വേണ്ടി വരുമെന്ന്? ഈ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താ അതൊക്കെ ചെയ്യുക? ഈ ഇപ്പം തന്നെ അതിനെ ആലോചിച്ചിട്ട് ഇനിയുണ്ട് രണ്ട് മാസം, രണ്ട് മാസം കഴിയണം. റാസി, എനിക്കറിയില്ല ഇനി രണ്ട് മാസമൊക്കെ രണ്ട് മാസമൊക്കെ വരെ എനിക്കിങ്ങനെ നിൽക്കാൻ കഴിയുമെന്ന്. കഴിയൂലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോവാം. ഒരു മാസം കൂടി കഷ്ടിച്ച് ഡോക്ടർ അങ്ങനെയല്ലേ പറഞ്ഞത്, പിന്നെ അഡ്മിറ്റ് ആവാം. സിസേറിയൻ ചെയ്യാൻ ഇപ്പോൾ ഒരു മാസം മുമ്പായിരുന്നു ഒരു പ്രശ്നമില്ലല്ലോ. കുട്ടിക്ക് വളർച്ചക്കുറവൊക്കെ ഉണ്ടെങ്കിലല്ലേ ആ പ്രശ്നമുള്ളൂ. നൂറ, ഞാൻ എന്നോട് അന്ന് തന്നെ പറഞ്ഞില്ല ആ പീരീഡ്സൊക്കെ ആകുമ്പോൾ ഡോക്ടർ പോയി കാണിക്കുക, ഓവർ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ. പക്ഷേ ഈ അന്ന് ഒന്നിനും സമ്മതിക്കൂലായിരുന്നു. എൻ്റെ ഒരു നോട്ടമില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ട് നിന്നോ നിന്നോട്. എന്നിട്ട് എന്നെ അന്ന് നീ കണ്ടില്ല ഇന്നലെ ആ ഡോക്ടർ എന്നെ ചീത്ത പറയണേ, നിങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേന്ന്. അത് റാസി, അത് ആദ്യം തന്നെ ഉണ്ടല്ലോ. പക്ഷെ ഞാനത് വലിയ കാര്യമാക്കിയില്ല. ഞാൻ എന്തെങ്കിലും വേദനയ്ക്കുള്ള മെഡിസിൻ കഴിച്ചു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ അറിഞ്ഞോ? അതെ, നിൻ്റെ നിൻ്റെ വാശി കൊണ്ടാണ് അതിങ്ങനെ ആയത്. അല്ലെങ്കിൽ ഒരിക്കലും വരൂലായിരുന്നു. അല്ലെങ്കിൽ അന്നൊക്കെ തന്നെ ഒരു ഡോക്ടറെ കണ്ട് സ്കാനിങ് ഒക്കെ എടുത്താൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാമായിരുന്നു. അത് റാസി, എനിക്കറിയില്ലല്ലോ. അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ മോള് ഒന്നും വിഷമിക്കണ്ട, ഒന്നും സങ്കടപ്പെടേണ്ട, വേഗം കിടന്ന് ഉറങ്ങാൻ നോക്ക്. എൻ്റെ കുട്ടി വന്നാൽ എല്ലാം ശരിയാവും. ഈ ബേജാറാവണ്ട, നമ്മൾ സന്തോഷമൊക്കെ നമ്മളാ പഴയ ജീവിതം ഇനിയും ജീവിക്കും. ഉമ്മ ഉമ്മ കിടന്നോ റാസി? ഉമ്മ എന്തെങ്കിലും കഴിച്ചോ? ഉമ്മാനോട് ഞാനേ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരുന്നു. റാസി, നീ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. പോയി കഴിക്ക് റാസി. നീ ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ നിന്നാൽ പിന്നെ എന്നെ നോക്കാൻ നിനക്ക് കഴിയുമോ? നല്ല പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉഷാറാവും. എന്നിട്ട് വേണം എൻ്റെയും എന്നെയും എൻ്റെ കുഞ്ഞിനെയും നോക്കാൻ. ആ നൂറ, നീ കിടന്നോ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഉമ്മാനെയും ഉമ്മാനോട് ഫുഡ് കഴിക്കാൻ പറയട്ടെ. അതും പറഞ്ഞ് റാസി പുറത്തേക്ക് പോയി. വീണ്ടും നൂറ കിടന്നുകൊണ്ട് കയ്യിലെ ദിക്ർ മാല ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. യാ അല്ലാഹ്, എന്നെ ഒരു ബുദ്ധിമുട്ടിലും പെടുത്തല്ലേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ അവൾ ഒരുപാട് ഒരുപാട് ഉരുവിടാൻ തുടങ്ങി. യൂനുസ് നബി മത്സ്യവയറ്റിൽ കിടന്നപ്പോൾ പ്രാർത്ഥിച്ചിരുന്ന ദിക്റാണിത്. അത്രക്കും പവറുള്ള ദിക്ർ, ഏത് ബുദ്ധിമുട്ടിൽ നിന്നും കര കയറാനുള്ള ദിക്ർ. അല്ലാഹുവേ, ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് എന്നെയും ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കണമേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.